DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഉൾപ്പെടെ രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ കിസാൻ നിധിയുടെ 20-ാമത് ഗഡുവിനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. 20-ാമത് ഗഡുവിന്റെ വിതരണ തീയതിയും സമയവും സ്ഥലവുമെല്ലാം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2025 ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള 4 മാസത്തെ ഗഡുത്തുകയായ 20-ാമത് ഗഡുവിന്റെ വിതരണം ജൂലൈ 31-ന് നടത്താനിരുന്നത് നേരത്തെ കുറച്ച് ആശങ്കയുണ്ടാക്കിയിരുന്നു. സാധാരണഗതിയിൽ 3 മാസത്തിൽ, അതായത് ജൂണിലൊക്കെ വരുന്ന തുകയാണ് ഇപ്പോൾ 4 മാസം കഴിഞ്ഞ് ആഗസ്റ്റ് ആദ്യം തന്നെ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത് ഗഡുവിന്റെ വിതരണം ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച നടത്തുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 2-ാം തീയതി രാവിലെ 11 മണിക്കാണ് രാജ്യത്തെമ്പാടുമുള്ള 9.5 കോടിയിലധികം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം എത്തിച്ചേരുവാൻ പോകുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചിട്ടാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത് ഗഡുവിന്റെ വിതരണം നടത്തുവാൻ പോകുന്നത്. എല്ലായ്പ്പോഴും നടക്കുന്നത് പോലെ വലിയൊരു പൊതുസമ്മേളനത്തിൽ വെച്ചാണ് 20-ാമത് ഗഡുവിന്റെ വിതരണ ഉദ്ഘാടനം നടക്കുക. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് 20-ാമത് ഗഡുവിന്റെയും വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുക. അതോടുകൂടി രാജ്യത്തെ 10 കോടിക്കടുത്തുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഗഡുത്തുക ക്രെഡിറ്റായി തുടങ്ങും. ഗുണഭോക്താക്കളുടെ DBT enabled ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതായത് ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് ഗഡുത്തുക വിതരണം നടക്കുന്നത്. അതിനാൽ ഒന്നിലധികം അക്കൗണ്ടുള്ളവരുടെ ഏത് അക്കൗണ്ടാണോ DBT enabled ആയത് ആ അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. അതിനാൽ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക എത്താത്തവർ മറ്റക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ തുക വന്നോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ട് DBT enable ആകാത്ത പലരും പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടൊക്കെ അടുത്ത കാലത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലാണ് തുക എത്തിച്ചേരുന്നത്. 20-ാം ഗഡുവിന്റെ കാലാവധിയായ ഏപ്രിൽ മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള 4 മാസത്തിനുള്ളിൽ തുകയുടെ വിതരണം ഉണ്ടായില്ലെങ്കിലും ഓഗസ്റ്റ് മാസത്തിന്റെ 2-ാം ദിനം തന്നെ ഒരു സ്വതന്ത്ര സമ്മാനം എന്ന നിലയ്ക്ക് ഗഡുത്തുക എത്തിച്ചേരുകയാണ്. കിസാൻ നിധിയിലുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപ മാത്രമല്ല കർഷകർക്ക് ഇനി ലഭ്യമാകുവാൻ പോകുന്നത്. PM Kisan Samman നിധിയെ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസായി കേന്ദ്ര സർക്കാർ പരിഗണിക്കുവാൻ പോവുകയാണ്. അതിലൂടെ ചെറുകിട കർഷകർക്കായുള്ള നിലവിലുള്ളതും പുതിയതുമായ പല കർഷക ആനുകൂല്യ പദ്ധതികളും വരും നാളുകളിൽ കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. രാജ്യത്ത് 100 ബില്ലുകളിൽ കർഷകർക്കായി ധൻ ധാന്യ കൃഷി യോജന പദ്ധതി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രഖ്യാപിച്ചത്. സർക്കാരിന്റെ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായി അഗ്രിസ്റ്റോക്ക് കർഷക രജിസ്ട്രിയിൽ പേര് നൽകി ഫാർമർ ID എടുക്കണം. കിസാൻ നിധിയിലുള്ളവരോട് ജൂലൈ 31-നകം രജിസ്റ്റർ ചെയ്ത് സെൻട്രൽ ഫാർമർ ID എടുക്കുവാനുള്ള നിർദ്ദേശമൊക്കെ മാസങ്ങൾക്ക് മുൻപേ വന്നിരുന്നത് നമ്മൾ ചാനലിലൂടെ അറിയിച്ചതാണ്. അപ്പോൾ ഓഗസ്റ്റ് 2 ശനിയാഴ്ച 20ാമത് ഗഡുത്തുക എത്തും. മറ്റുള്ളവരെയും അറിയിക്കുക. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളിൽ എത്തുന്ന അപ്ഡേറ്റുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.